കേരളത്തിലെ ആരാധകർ ഏറ്റെടുത്തൊരു വലിയൊരു വിവാഹം തന്നെയായിരുന്നു ഗോവിന്ദ് പത്മസൂര്യയുടെയും ഗോപിക അനിലിൻ്റെയും. മലയാളത്തിലെ ടെലിവിഷൻ താരങ്ങൾ എല്ലാം അണിനിരുന്ന വിവാഹത്തിൻ്റെ ചിത്രങ്ങളും വിശേഷങ്ങളും ആഴ്ചകളോളം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു. വിവാഹശേഷം നടക്കുന്ന എല്ലാ ശുഭമുഹൂർത്തങ്ങളും ആരാധകരെ അപ്പോൾ തന്നെ അറിയിക്കുവാനും ഇരുവർക്കും മടിയില്ല. ഇവരിടുന്ന ഓരോ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വളരെ ഏറെ ലൈക്കുകളും കമൻറ്റുകളും നേടാറുമുണ്ട്. ഇപ്പോഴിതാ വിവാഹശേഷം ഗോപികയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം സാധിച്ചു കൊടുത്തിരിക്കുകയാണ് ഗോവിന്ദ് padmasoorya. അതിൻ്റെ സന്തോഷത്തിലാണ് ഗോപികയും. വിവാഹശേഷം ആദ്യ വിദേശയാത്രയുമായി ഗോവിന്ദ് പത്മസൂര്യയും ഗോപിക അനിലും ബുദ്ധസന്യാസ കേന്ദ്രത്തിൽ സന്ദർശിക്കുന്നതിൻ്റെയും യാത്രകളുടെയും ചിത്രങ്ങളും വീഡിയോകളുമാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഇരുവരും പങ്കുവച്ചിരിക്കുന്നത്. ഞങ്ങളുടെ ഏറ്റവും സൗഹൃദവും സന്തോഷകരവുമായ ആദ്യ ഇൻ്റർനാഷണൽ ട്രിപ്പ് നേപ്പാളിലെ ബുദ്ധൻ്റെ നാട്ടിൽ നിന്ന് തന്നെ ഞങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. മലയാളികളുടെ സ്വന്തം അക്കുസേട്ടൻ്റെയും ഉണ്ണിക്കുട്ടൻ്റെയും കുട്ടിമാമയുടെയും ഡോൾമി അമ്മായിയുടെയൊക്കെ നാട്. കുട്ടിമാമ ശരിക്കും ഞാൻ ഞെട്ടിമാമ എന്നാണ് govind padmasoorya പറയുന്നത്. ജനുവരി അവസാനമായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു താലികെട്ട്. ഫെബ്രുവരി മാസം പതിനാല് പ്രണയദിനത്തിലാണ് ഗോവിന്ദ് പത്മസൂര്യയും ഗോപികയും നേപ്പാളിൽ എത്തിയതും. കഴിഞ്ഞ ദിവസം ബാംഗ്ലൂർ വണ്ടർലയിൽ പോയതിൻ്റെ ചിത്രങ്ങളും ഇരുവരും പങ്കുവച്ചിരുന്നു. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം. വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യൂ.